നമസ്കാരം. Karma News impact. Karma News നൽകിയ വാർത്ത, ആ വാർത്തയിൽ നടപടിയുണ്ടായിരിക്കുന്നു. കൊല്ലം തേവലക്കരയിൽ വയോധികയെ മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ മരുമകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വയോധികയെ മർദ്ദിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ മഞ്ജു മോൾ തോമസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൺപത് വയസ്സ് കഴിഞ്ഞ വയോധികയായ വൃദ്ധമാതാവിനെയാണ് ഈ മരുമകൾ കസേരയിൽ നിന്ന് തള്ളിത്താഴെയിട്ട് ക്രൂരമായി ആക്രമിച്ചത്. മഞ്ജുമോൾ ശക്തിയായി തള്ളിയപ്പോൾ കസേരയിൽ നിന്നും ഈ വയോധിക തെറിച്ചു വീഴുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നീട് മഞ്ജുമോൾ തന്നെ പറയുന്നു, എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോ എന്ന് ഈ ദൃശ്യങ്ങളിൽ ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് വീണ്ടും വേച്ച് വേച്ച് എണീക്കുകയാണ് ഈ വൃദ്ധമാതാവ്. ആരും സഹായത്തിനെത്തുന്നില്ല. ഈ ഒരു കുട്ടി വന്ന് ഈ വൃദ്ധമാതാവിനെ നോക്കുന്നത് പോലും ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് വീണ്ടും കസേരയിലിരിക്കുന്ന വൃദ്ധമാതാവിനെ മരുമകളായ മഞ്ജുമോൾ തോമസ് വീണ്ടും പിടിച്ചു തള്ളുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വാതിൽപ്പടിയിൽ ശക്തിയായി വീഴുകയാണ് ഈ അമ്മ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഒരു വർഷം മുൻപാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. മകനാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നുള്ള വിവരങ്ങളുമുണ്ട്. ഈ വാർത്തയും ഈ ദൃശ്യങ്ങളും പുറത്തു വന്നതോടുകൂടി സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധന നടത്തുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സംഘം ഈ വീട്ടിലെത്തുന്നു. ഈ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. തന്നെ ക്രൂരമായി നിരന്തരം മർദ്ദിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഈ അമ്മ ഈ പോലീസിനോട് പറയുന്നു. അങ്ങനെയാണ് മരുമകളായ മഞ്ജുമോൾ തോമസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നത്. വർഷങ്ങളായി കൊടിയ പീഡനമാണ് ഈ അമ്മ അനുഭവിച്ചു വരുന്നതെന്നുള്ളതാണ് പോലീസിന് ലഭിച്ച വിവരം. നിരന്തരമായി മരുമകൾ അമ്മയെ മർദ്ദിക്കുമായിരുന്നു. അതിന് മകന്റെ ഒത്താശയുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ പിന്നീട് പോലീസിനോട് അമ്മ, ഈ വൃദ്ധമാതാവ് പറഞ്ഞത് മരുമകൾ മഞ്ജുമോൾ തോമസ് മാത്രമാണ് തന്നെ ശാരീരികമായി പീഡിപ്പിക്കുന്നതെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മഞ്ജുമോൾ തോമസിനെ മാത്രമാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ അതുപോലെ വൃദ്ധരെ ആക്രമിച്ചു തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ മഞ്ജുമോൾ തോമസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ലഭിക്കുന്ന വിവരം. ഒന്നുമല്ലെങ്കിലും ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്. എന്തിന് ഒരു ഒരു സമൂഹത്തിന്, ഒരു നാടിന് ഒക്കെ മാതൃകയാകേണ്ട ആളാണ് അധ്യാപകൻ എന്ന് പറയുന്നത്. ഈ അധ്യാപിക, ഈ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ആ സ്കൂളിന് മാത്രമല്ല ആ നാടിന് കൂടി അപമാനമാണ്. ഈ മഞ്ജുമോൾ തോമസ് എന്ന് പറയുന്ന ഈ നീചയായ സ്ത്രീ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവർ ഏതവസ്ഥയിലേക്ക് ചെന്നെത്തുമെന്നുള്ളതാണ് ആശങ്കപ്പെടേണ്ട കാര്യം. ഈ വ്യക്തിയെ, ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഇവരെ സർവീസിൽ നിന്നും എന്നേക്കുമായി പിരിച്ചുവിടണം. ഇവരെ പോലെയുള്ളൊരു സ്ത്രീ ഒരു ഇവരെ പോലുള്ള സ്ത്രീ കുട്ടികളെ പഠിപ്പിക്കാൻ അർഹയല്ല. കുട്ടികളെ മാതൃകാ വിദ്യാഭ്യാസം നൽകേണ്ട, കുട്ടികളുടെ സ്വഭാവ മഹിമ പഠിപ്പിക്കേണ്ട, വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു അധ്യാപികയ്ക്ക് ചേർന്ന നടപടിയല്ല ഈ മഞ്ജുമോൾ തോമസ് എന്ന സ്ത്രീയിൽ നിന്നും ഉണ്ടായതെന്നുള്ളത് പ്രാഥമികമായി വ്യക്തമാവുകയാണ്. എൺപത് വയസ്സായ ഒരു വൃദ്ധമാതാവിനെ എന്തിന്റെ പേരിലാണെങ്കിലും ശാരീരികമായി ഇങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ളത് അത് ഒരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല. കേരള പോലീസ് മാതൃകാപരമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്.